ഞാൻ സുമ ടീച്ചർ, സുമ ശിവദാസ്. ഇന്ന് ഞാനൊരു കഥ പറയാൻ പോവുക. ആ കഥ ശിവദാസ് സാർ എന്നോട് പറഞ്ഞ് ഞാൻ വളരെ മുമ്പ് കേട്ടിട്ടുള്ളൊരു കഥയാണ്. നടന്ന സംഭവം കൂടെയായത് ഇവിടെ തന്നെ. സന്തോഷത്തിന്റെ താക്കോൽ എന്നാണ് ആ കഥയ്ക്ക് കൊടുത്തിരിക്കുന്ന പേര്. എന്താണ് സന്തോഷം, അത് ആർക്കാണ് ആവശ്യമില്ലാത്തത് എന്നൊക്കെ നമുക്കിത് കേട്ടാൽ മനസ്സിലാക്കാം. അദ്ദേഹത്തിന്റെ കഥ അദ്ദേഹത്തിന്റെ തന്നെ കഥാകഥനമായി നിങ്ങൾ കേട്ടുകൊള്ളൂ.
ഇന്ന് വീണ്ടും ഒരു കഥ പറഞ്ഞ് നമ്മൾക്ക് നമ്മളുടെ ഈ ചിന്ത തുടങ്ങാം. ഒരു ദിവസം ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് ഞാനൊരു ചെറിയ ഉറക്കത്തിന് തയ്യാറെടുക്കുകയായിരുന്നു. ഇപ്പോൾ പ്രായമായപ്പോൾ ഊണ് കഴിയുമ്പോൾ ഒരു ചെറിയ ഉറക്കമുണ്ട്. കാരണം വെളുപ്പിനെ എഴുന്നേൽക്കുന്നതാണ്, നാലേ മുക്കാൽ എഴുന്നേൽക്കും. ചെറിയ ചെറിയ കുറച്ച് ജോലികളൊക്കെ കഴിഞ്ഞാൽ അഞ്ച് മണി കഴിയുമ്പോൾ യോഗ പരിപാടികളൊക്കെ നടത്തി ആറ് മണിയാകും ഫ്രീ ആകുമ്പോൾ. പിന്നീട് മറ്റ് പണികളെല്ലാം അങ്ങനെ പണികൾ പണികൾ ചെയ്ത് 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 ഉച്ചയാകുമ്പോൾ ഊണുടയും കഴിയുമ്പോൾ ഒരു മണി കഴിയുമ്പോഴത്തേക്ക് ഒരു ചെറിയ ക്ഷീണം, ഒരല്പസമയം കിടക്കണം. ഒരമണിക്കൂർ കിടന്നാൽ എല്ലാം മറന്നുറങ്ങും. അപ്പോൾ തിരിച്ച് വീണ്ടും നമ്മുടെ ആ ആരോഗ്യം, നമ്മുടെ ആ എനർജി തിരിച്ച് കിട്ടും. അതാണ് ഇപ്പോഴത്തെ ശീലം. അത് എൺപത് കഴിഞ്ഞപ്പോൾ ഒരു ദുസ്വഭാവം എന്ന് കൂട്ടി വെച്ചാൽ മതി. അപ്പോൾ ഈ കിടക്കാൻ തയ്യാറെടുക്കുമ്പോഴാണ് ഫോൺ അടിക്കുന്നത്. അപ്പോൾ ഈ ഫോൺ അടിക്കുന്നത് പണ്ടൊക്കെ ഈ ലാൻഡ് ഫോൺ മാത്രം ഉണ്ടായിരുന്ന കാലത്ത് വലിയ സന്തോഷമായിരുന്നു. വല്ലപ്പോഴും ഒരു ഫോൺ അടിക്കുകയുള്ളൂ. അപ്പോൾ എന്തെങ്കിലും വിശേഷം ആരെങ്കിലും പറയാനായിരിക്കും. അപ്പോൾ ഓടിച്ചെന്നെടുക്കും. ആ സുമ ടീച്ചർ ഞാനും കൂടെ മത്സരിച്ചോടും. കാരണം എനിക്കാണോ പുള്ളിക്കാരത്തിക്കാണോ എന്നറിയാൻ പറ്റിയല്ലോ ഫോണ്. എന്നാൽ ഇപ്പം അങ്ങനെയല്ല. ഒരു വശം ലാൻഡ് ഫോൺ അടിക്കും, മറുവശം എൻ്റെ മൊബൈലടിക്കും, അപ്പോൾ അപ്പുറത്ത് ടീച്ചറുടെ മൊബൈലടിക്കും. പോയി എടുക്കുമ്പോഴോ ഒരാവശ്യമില്ലാത്ത കാര്യമായിരിക്കും. കിടന്നുറങ്ങാൻ പോകുമ്പോഴോ അല്ലെ ബാത്റൂമിൽ പോകുന്ന സമയത്തായിരിക്കും ഫോൺ അടിക്കുന്നത്. അപ്പോൾ എടുക്കുമ്പോൾ, പ്രിയപ്പെട്ട ഉപഭോക്താവേ, നിങ്ങളുടെ ഇന്ന മാസത്തെ ബില്ല് തയ്യാറായിരിക്കുന്നു, ഉടൻ വരും, പൈസ റെഡിയാക്കി വെച്ചു എന്നെല്ലാം പറയുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു വികാരമുണ്ടല്ലോ, വല്ലാത്തൊരു ദേഷ്യം. അല്ലെങ്കിൽ മൊബൈൽ ഫോൺ അടിക്കുന്നു, പെട്ടെന്ന് എടുക്കുക, അത്യാവശ്യം വല്ലവരും അടിക്കുന്നു വെച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്ക്, സാർ ഞാൻ ഇന്ന കമ്പനിയിൽ നിന്നാണ്, ഷെയറിനെ പറ്റിയൊരു ചെറിയ വിവരങ്ങളൊക്കെ അദ്ദേഹം അങ്ങയോട് പറയാനാണ്, കുറച്ച് സമയം എനിക്ക് വേണ്ടി തരാമോ എന്ന് ഒരു സ്ത്രീ ശബ്ദം. പാവ, അവരുടെ ജീവിതമാർഗമാണ്, അവരുടെ തൊഴിലാണെന്നൊക്കെ അറിയാം, പക്ഷേ എങ്കിലും അയ്യോ സമയമില്ലോ എന്ന് പറഞ്ഞ് നമ്മൾ ഓഫ് ചെയ്ത് കളയും. അപ്പം ഇങ്ങനെ ആവശ്യമില്ലാത്ത ഒത്തിരി ഫോൺ കോൾ വരും. അതുകൊണ്ട് ഫോൺ എടുക്കാനൊരു മടിയായി ഇപ്പം. പക്ഷേ എന്നാലും നമ്മൾ ഫോൺ എടുക്കും. കാരണം അത്യാവശ്യത്തിനാണ് വിളിക്കുന്നെങ്കിൽ അത്യാവശ്യം എന്തെങ്കിലും പറയാനുള്ള ആളുകൾക്ക് ആൾക്കാരായിരിക്കും. ഒരുപക്ഷെ പരിചയമില്ലാത്ത ആൾ വളരെ ആകാംക്ഷയോടെ നമ്മളെ ഒന്ന് വിളിച്ച് നമ്മുടെ ശബ്ദം കേൾക്കാൻ ആഗ്രഹിക്കുന്നവരാകും. അങ്ങനെയൊക്കെ വരുന്നതുകൊണ്ട് ഫോൺ നമ്മൾ ഏത് സമയത്താണെങ്കിലും എടുക്കും. ഏത് പാതിരായ്ക്കാണെങ്കിലും ഫോൺ അടിച്ചാലെടുക്കും. അപ്പോൾ അന്നും ഉറക്കം മാറ്റി വെച്ച് ഞാൻ ഫോൺ എടുത്തു.
ഫോണെടുത്ത ഉടനെ അത് ലാൻഡ് ഫോണാണ്, കാരണം പഴയ തലമുറക്കാർ ഇപ്പോഴും ലാൻഡ് ഫോൺ വിളിക്കും. അപ്പം അത് ശിവദാസല്ലേ ഇത്? അപ്പം ഞാൻ പറയാം അതെ. എന്നെ ഉറങ്ങാൻ പോവാണോ? ഞാൻ പറയാം അല്ലല്ല. മനസ്സിലായോ നിനക്കെന്നെ മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞു മനസ്സിലായില്ലേ എന്ന് ചോദിച്ചാൽ അങ്ങോട്ട് ഓർമ്മ വരുന്നില്ലല്ലോ. ആ ഓർമ്മ എങ്ങനെയാണ് വരുന്നത്? കാരണം ഈയിടെ എങ്ങും ഞാൻ വിളിക്കാറില്ല, ഞാൻ വിളിച്ചിട്ട് ഒത്തിരി വർഷമായി. ഏഹ് മൂന്ന് കൊല്ലം ഒന്നിച്ചിരുന്ന് പഠിച്ചതാണ്. പക്ഷേ ശബ്ദം കേട്ടിട്ട് ഓർക്കുന്നില്ല, ഒട്ടും ഓർക്കാൻ പറ്റുന്നില്ല എൻ്റെ ശബ്ദം അത്ര മാറിപ്പോയോ എൻ്റെ ശബ്ദം. അത്രയൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് ഭാവിച്ചു ഇന്നാരല്ലേ എന്ന് ചോദിച്ചു. നമുക്ക് ശരിയായ പേര് പറയുന്നത് ശരിയല്ലോ, അതുകൊണ്ട് നമുക്ക് വെറുതെ ചന്ദ്രൻ എന്ന് വിളിച്ചു കളയാം, അദ്ദേഹത്തിൻ്റെ പേര് ഇതൊന്നുമല്ല, ആ ചന്ദ്രനല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ പറയാം അതെ അതെ, ഞാൻ ഈയിടെയാണ് എൻ്റെ മകള് മൊബൈൽ ഫോണിൽ കാണിച്ചത്. അത് ഫേസ്ബുക്കിൽ വന്നൊരു ലേഖനമായിരുന്നു കൊറോണ വൈറസിനെ പറ്റി. അപ്പോൾ നീ ഇപ്പോഴൊക്കെ എഴുതാറുണ്ടെന്ന് അന്നേരമാണ് എനിക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ അത് കഴിഞ്ഞപ്പം മകള് പറഞ്ഞു, ദേ ടീച്ചറുടെ cooking with suma teacher പ്രോഗ്രാമുണ്ട് എന്ന് പറഞ്ഞ് യൂട്യൂബിൽ ആ പ്രോഗ്രാമും കാണിച്ചു. അപ്പോൾ തോന്നി നിന്നെ ഒന്ന് വിളിക്കണം. ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് തീരെ സുഖമൊന്നുമില്ല, അപ്പം മകള് കൂടെയുണ്ട്, മകളുടെ ഭർത്താവ് പുറത്താണ്. അപ്പോൾ ഞാൻ സന്തോഷപൂർവ്വം അദ്ദേഹത്തിൻ്റെ മറ്റ് വിശേഷങ്ങളൊക്കെ ചോദിക്കാൻ തുടങ്ങി. ഇടയ്ക്ക് എൻ്റെ വിശേഷങ്ങൾ ചോദിക്കും, മകളെവിടെയാണ്, എന്തൊക്കെയാണ് ഇപ്പോൾ എഴുതാറുള്ളത്, വായിക്കാറുള്ളത് എന്തൊക്കെയാണ്. അപ്പോൾ പഴയ കോളേജിൽ ഒന്നിച്ച് പഠിച്ച കാര്യം, അന്നത്തെ ചില പ്രൊഫസർമാരുടെ തമാശകളും പരീക്ഷ പേടിയും ഒക്കെ ഞങ്ങളിങ്ങനെ സംസാരിച്ച് ഞങ്ങൾ രണ്ടുപേരും ആ പഴയ ആ ചെറുപ്പകാലത്തിലോട്ട് പോയി. അപ്പോൾ കുറച്ചായപ്പോഴത്തേക്ക് അദ്ദേഹം പറഞ്ഞ, കുറേ നേരമായി നിനക്ക് കിടന്ന് ഉറങ്ങണമായിരിക്കും, എന്നാൽ ഇനി വെച്ചേക്കാം. ഞാൻ പറഞ്ഞല്ലോ ഞാനിവിടെ മകൾ ഉണ്ട്, ഞാനും ഭാര്യയുണ്ട്, ആ മകളുടെ രണ്ട് കുട്ടികളുണ്ട്. മൂത്ത മകനറിയാമല്ലോ ബാംഗ്ലൂരാണ്, വലിയ കുഴപ്പമില്ല, നല്ല നിലയൊക്കെയാണ് അവന്, നല്ല ജോലിയും ശമ്പളമൊക്കെ ഉണ്ട്, ഭാര്യയ്ക്കും ജോലിയുണ്ട്. എപ്പോഴും തിരക്കാണ്, എന്ത് പറയാനാ. മക്കൾ പോലും ഒന്നും വിളിക്കുകയില്ല. പണ്ട് ഞാനൊരിക്കൽ നിന്നോട് പറഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നത്, ഇളയ മകനെ പ്രേമിച്ച് വേറെ കല്യാണം കഴിച്ചു. ഞാൻ ഞങ്ങളതിനെതിരായിരുന്നു, ഞാനെതിരായിരുന്നു. അവനെ കൊണ്ട് വീട്ടിൽ നിന്നിറക്കി വിട്ടു, വീട്ടിൽ കയറ്റിയിട്ടില്ല. പിന്നീട് അവൻ ഇതുവരെ ഇവിടെ വന്നിട്ടില്ല. അങ്ങനെ ഞങ്ങൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല അവനുമായിട്ട്. അപ്പോൾ ആകപ്പാടെ ഇപ്പം വലിയ വിഷമമുണ്ട് എനിക്ക്. കാരണം അവനുമായിട്ട് ഇണങ്ങുന്നില്ല, കൊച്ചുമക്കളാരും അങ്ങനെ കാര്യമായിട്ട് വിളിക്കാറൊന്നുമില്ല, ഭാര്യയ്ക്കാണെങ്കിൽ നല്ല സുഖമില്ല, എനിക്കും അത്ര നല്ല ആരോഗ്യമൊന്നുമില്ല, വയസ്സ് എൺപത് കഴിഞ്ഞില്ലേ. അപ്പോൾ ആകപ്പാടെ ഒരു നിരാശയാണ് ഇപ്പോൾ ജീവിതത്തിൽ. അപ്പം ഞാൻ ചോദിച്ചു, എന്തിനാ നിരാശ?
കാരണം എനിക്ക് മനസ്സിലാകുന്നില്ല, ഈ സ്ഥാനത്ത് ഞാനാണ് വലിയ സന്തോഷിച്ച് ജീവിച്ചത്. അതെങ്ങനെയാണ് സന്തോഷിച്ച് ജീവിക്കുന്നത്? നമ്മുടെ എൺപത് വയസ്സിൽ സുഖമായിട്ട് ജീവിച്ചില്ലേ? പഠിക്കുന്ന കാലത്ത് നിനക്ക് സാമ്പത്തികമായിട്ടൊക്കെ വലിയ വിഷമല്ലായിരുന്നു, കഷ്ടപ്പെട്ടല്ലേ പഠിച്ചത്. പിന്നീട് നല്ല ഒന്നാം തരം ജോലി കിട്ടി, നല്ല കല്യാണമായിരുന്നു, നല്ല കുടുംബജീവിതമായിരുന്നു, മൂന്ന് മക്കളുണ്ടായി. മകളുടെ ഭർത്താവിനാണ് വലിയ കുഴപ്പമില്ലാത്തൊരു ജോലി പുറത്തുണ്ട്. പിന്നെ ഒരു മകന് നല്ല ജോലി, പിന്നെ ഒരു മകൻ പ്രേമിച്ച് കെട്ടി. അതല്ലേ കേസ്. അതെന്തിനാ എതിർക്കാൻ പോയത്? എനിക്കറിയാം എന്തിനാ എതിർത്തതെന്ന്. കാരണം നിങ്ങളുടെ അതേ കമ്മ്യൂണിറ്റി അല്ല, സമുദായമല്ല എന്നും പറഞ്ഞല്ലേ എതിർത്തത്. വല്ല ആവശ്യമുണ്ടോ? ഇനിയാണേലും ഫോൺ ചെയ്താൽ അവൻ വരും, അവൻ്റെ കുട്ടികളെല്ലാം കാണിക്കും. ആ അറ്റുപോയ ബന്ധം തിരിച്ച് കൊണ്ടുവരാം. അല്പം ഒന്ന് വിട്ടുവീഴ്ച ചെയ്താൽ മതി. ആ ഈഗോ എന്ന് കളഞ്ഞാൽ മതി. ഭാര്യയ്ക്ക് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ മനുഷ്യനായ വരികയില്ലേ, എനിക്കുമുണ്ട്. നമുക്കെല്ലാം പ്രായമാകുമ്പം ചെറിയ ചെറിയ അസുഖങ്ങൾ വരും. പക്ഷേ ജീവിതത്തിൽ ഈ എൺപത് വയസ്സ് വരെ സുഖമായിട്ട് ജീവിക്കാൻ സാധിച്ചു, നല്ല ജോലി കിട്ടി, നല്ല കുടുംബജീവിതം നയിക്കാൻ പറ്റി, മക്കൾക്കും വലിയ കുഴപ്പമില്ലാതൊക്കെ അവർ ജീവിക്കുന്നു. ഇപ്പോഴാണെങ്കിൽ തരക്കേടില്ലാത്ത ആരോഗ്യമുണ്ട്. ഇതിനൊക്കെ ദൈവത്തിനോട് നന്ദി പറയുകയല്ലേ വേണ്ടത്. അല്ലാതെ വെറുതെ ഇരുന്ന് കുത്തിയിരുന്ന് സങ്കടപ്പെടാനോ അല്ലെങ്കിൽ വേവലാതി എടുക്കാനോ ഉള്ള യാതൊരു കാര്യവും ഇല്ല. അപ്പം അദ്ദേഹം കുറച്ചു നേരം മിണ്ടായിരുന്നു. നീ പറഞ്ഞതിലും കുറച്ച് കാര്യമുണ്ട്, പക്ഷേ ഈ തരത്തിൽ ഞാൻ ഇതിനെപ്പറ്റി ചിന്തിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞ ഏതായാലും നീ എനിക്ക് എന്നെ ഒന്ന് വിളിക്കാൻ തോന്നി, അത് നമ്മുടെ രണ്ടുപേരുടെയും ഭാഗ്യം എന്നങ്ങ് വിചാരിച്ചു. അപ്പോഴത്തേക്ക് ഒന്ന് മാറി ചിന്തിക്കാൻ തയ്യാറാകണം. എല്ലാ ദിവസവും ഇരുന്ന് പ്രേമത്തിൽപ്പെട്ട് പിന്നെ നിങ്ങൾക്കിഷ്ടമില്ലാത്ത കുട്ടിയെ കല്യാണം കഴിച്ച മകനെ പറ്റി വൈരാഗ്യം മനസ്സിൽ വെച്ചുകൊണ്ട് ചിന്തിക്കാനും, അല്ലെങ്കിൽ കൊച്ചുമക്കളെ എന്താണ് കൃത്യമായിട്ട് വിളിക്കാത്ത ഫോണിൽ, അവർക്കൊക്കെ വേറെ ജോലിയുണ്ട്, അവർ നമ്മളെപ്പറ്റി ഓർത്തുകൊണ്ടിരിക്കാറുണ്ടോ? അവർ പുതിയ തലമുറയല്ലേ. നമ്മൾ പഠിച്ചിരുന്ന കാലത്ത് എന്നൊന്നും വീട്ടിലോട്ട് വിളിക്കാറുണ്ടായിരുന്നു? ഒന്നുമില്ലല്ലോ. അപ്പോൾ ആ തരത്തിൽ എനിക്ക് കിട്ടിയ എല്ലാ ആ നല്ല അനുഭവങ്ങൾക്കും മനസ്സിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഈ എൺപത് വയസ്സ് വരെ ജീവിക്കുന്നു. ഒരു അറുപത് എഴുപത് വയസ്സൊക്കെ ആയ മനുഷ്യൻ സാധാരണ ആയുസ്സൊക്കെ ശരാശരി അതിൽ അതൊക്കെ കഴിഞ്ഞാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ഈ കിട്ടുന്ന ഈ ജീവിതം ഈ എൺപത് വയസ്സ് വരെ ഒരു അറുപത് അറുപത് വയസ്സെങ്കിലും കഴിഞ്ഞ് കിട്ടിയ ജീവിതമൊക്കെ ബോണസായിട്ട് വിചാരിച്ചോളുക. സന്തോഷമായിട്ട് അതിനെയൊക്കെ സ്വീകരിച്ച് വലിയ കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ, ഇങ്ങനെയൊക്കെ സന്തോഷമായിട്ട് ജീവിച്ചങ്ങ് പോയാൽ മതി. ഇനി ഇല്ലാത്ത പ്രശ്നങ്ങളൊക്കെ മനസ്സിൽ വിചാരിച്ച് വേവലാതിപ്പെടേണ്ട. പിന്നെ ബന്ധങ്ങൾ നമ്മളായിട്ട് ഇല്ലാതാക്കേണ്ട. അവൻ സ്വന്തം മകനുമായിട്ടുള്ള ആ ബന്ധവും തിരിച്ചു കൊണ്ടുവരണം. അവനെ സ്നേഹിക്കണം, അവനോട് ഒരു വിരോധമില്ലാതെ അവനോട് തുറന്ന് പറയണം. അല്പം ഒന്ന് ആ മക്കളുടെ മുമ്പിലാണെങ്കിലും തല കുനിച്ചാൽ യാതൊരു കുഴപ്പമുണ്ടാകുകയില്ല.
അപ്പോൾ അങ്ങനെയാകുമ്പം തിരിച്ച് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ബന്ധങ്ങൾ, നഷ്ടപ്പെട്ട സന്തോഷമൊക്കെ തിരിച്ചു കിട്ടും. അപ്പോൾ വ്യത്യസ്തമായ ജീവിതത്തിലൊന്ന് ഒന്ന് നോക്കിക്കാണാനുള്ള ഒരു ശ്രമം നടത്തണം. അല്ലാതെ എപ്പോഴും ഈ പരാതി, എപ്പോഴും എനിക്കൊന്നുമില്ലേ, എനിക്കൊന്നുമില്ലേ, എനിക്കൊന്നും കിട്ടിയില്ലേ, മറ്റേയാൾക്കെല്ലാം കിട്ടിയെന്നുള്ളൊരു തോന്നൽ ജീവിക്കരുത്. അതാണ് ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ജീവിതം, പോസിറ്റീവായിട്ടുള്ള ജീവിത മനോഭാവം എന്ന് ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു. ഏതായാലും ഞാനൊരു മനഃശാസ്ത്ര വിദഗ്ധനൊന്നുമല്ല, എങ്കിലും ഈ പറഞ്ഞത് എന്തോ അദ്ദേഹത്തിൻ്റെ ഒരു ദുർബല നിമിഷത്തിൽ അദ്ദേഹത്തിനത് മനസ്സിലാകുകയും പിന്നീട് അദ്ദേഹത്തിന് വലിയ മാറ്റം വന്നുവെന്ന് എനിക്ക് മനസ്സിലാക്കാനുള്ളൊരു ഭാഗ്യമുണ്ടായി. അപ്പം ജീവിതത്തിൽ ഇങ്ങനത്തെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു മനോഭാവം നിങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇനി ഇപ്പോൾ കഥ എല്ലാവരും കേട്ടു. സന്തോഷത്തിൻ്റെ, സംതൃപ്തിയുടെ, മനസമാധാനത്തിൻ്റെ രഹസ്യം എവിടെയാണ്, എന്താണതിൻ്റെ രഹസ്യം എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി. അതായത് ഇതിൻ്റെ രഹസ്യം എവിടെയായിരിക്കുന്നത്? അവനവൻ്റെ മനസ്സിലാണ്. അത് എല്ലാവരും മനസ്സിലാക്കുക, മനസ്സിലായി കാണും. ഇനി ഇതുപോലത്തെ കഥകളുമായി, ഇതുപോലത്തെ അല്ല, വ്യത്യസ്ത കഥകളുമായി ഞാനും സാറും കൂടി ഇങ്ങനെ വരാം. നിങ്ങൾക്ക് ഇതും ഇഷ്ടപ്പെടുകയാണെങ്കിൽ പറയാൻ വീണ്ടും അനേകം കഥകളുമായി വരാം. എന്താ, സമ്മതിച്ചോ? നന്ദി, നമസ്കാരം.